അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഡയാലിസിസ് കിറ്റ് വിതരണവും സാംസ്കാരിക സമ്മേളനവും നടത്തി. നിയമസഭ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. നാടിന് അന്യമായി കൊണ്ടിരിക്കുന്ന സാംസ്കാരികോത്സവങ്ങൾ തിരിച്ചു കൊണ്ടുവരണമെന്നും ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തിയ ഡയാലിസിസ് കിറ്റ് വിതരണം മാതൃകാപരമാണെന്നും ഷംസീർ പറഞ്ഞു. പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. ഇ.ടി. ടൈസൺ എംഎൽഎ, എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് K P. Rajan, Edathuruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, നടനും മിമിക്രി കലാകാരനുമായ രാജാ സാഹിബ്, ബാലതാരം ഡാവിഞ്ചി, ആടുജീവിതം നജീബ്, ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സിനിമാ പിന്നണി ഗായകൻ അഫ്സൽ നയിച്ച സംഗീത വിരുന്നും അരങ്ങേറി. അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് കയ്പമംഗലം മണ്ഡലത്തിലെ മുഴുവൻ കിഡ്നി രോഗികൾക്കുമാണ് ഡയാലിസിസ് കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തത്. പെരിഞ്ഞനം സിഎച്ച്സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാനുവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാരാണ് 283 കിഡ്നി രോഗികളെ രജിസ്റ്റർ ചെയ്തത്. ആസ്റ്റർ മെഡിസിറ്റിയും ഇന്റഗ്രേറ്റഡ് IT development service സൊസൈറ്റിയും സംയുക്തമായാണ് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യുന്നത്.